السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، وصلى الله على النبي الكريم وعلى آله وصحبه أجمعين. اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. القارعة ما القارعة وما أدراك ما القارعة. يوم يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش. فأما من ثقلت موازينه فهو في عيشة راضية. وأما من خفت موازينه فأمه هاوية. وما أدراك ما هي نار حامية. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ 101-ാം അധ്യായം നമുക്കൊക്കെ മനപ്പാഠമുള്ള ഒരു കൊച്ചു സൂറത്താണ് സൂറത്തുൽ ഖാരിയ, അൽ ഖാരിയ. മക്കയിൽ അവതരിച്ചതാണ്. 11 ആയത്തുകളാണ് ഈ സൂറയിലുള്ളത്. ഖാരിയ എന്ന് പറഞ്ഞാൽ തഫ്സീറിലൊക്കെ കൊടുത്തതുപോലെ ഭയങ്കരമായ സംഭവം, മുട്ടിയലക്കുന്ന അതിഭയങ്കരമായ സംഭവം എന്നാണ് അതിന് മലയാളത്തിൽ അർത്ഥം കൊടുത്തിട്ടുള്ളത്. അൽ ഖാരിയ, വമ്പിച്ച സംഭവം, ഭയങ്കരമായ സംഭവം, ശബ്ദത്തോടു കൂടിയുള്ള ഒരു സംഭവമാണ് ഖാരിയ എന്ന് പറഞ്ഞാൽ. ഇത് സൂചിപ്പിക്കുന്നത് അന്ത്യദിനവുമായി, ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നത്. അന്ത്യനാളിൻ്റെ സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹാക്കയിലും സൂറത്ത് യാസീനിലും എന്നുവേണ്ട മറ്റ് പല സൂറത്തുകളിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്ത് ഹാക്കയിൽ നമുക്ക് കാണാം, ഫൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ, കാഹളത്തിൽ ഊതപ്പെടുന്ന ആ ഒരൊറ്റ ഊത്ത്, അതിനെ സംബന്ധിച്ച് ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അന്ത്യദിനവുമായി ബന്ധപ്പെട്ട് സൂറിൽ ഊതപ്പെടുമെന്ന്, കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ അതിനെ ചുമതല ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ ആ കൃത്യം നിർവഹിക്കുമ്പോൾ എല്ലാവരും ഭൂമുഖത്തുള്ള മുഴുവനും ആദ്യത്തെ ആ ഒറ്റ ഊത്തിൽ എല്ലാം നശിക്കുമെന്നാണ്. അത് കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള രണ്ടാമത്തെ നഫ്ഖത്തിലാണ്, ഊത്തിലാണ് ആദ്യ സമയം മുതൽ ലോകാരംഭം മുതൽ മരണപ്പെട്ടു പോയിട്ടുള്ള എല്ലാതരം മനുഷ്യന്മാരും മറ്റ് ജന്തു ജീവജാലങ്ങളെല്ലാം പിന്നീട് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് രണ്ടാമത്തെ നഫ്ഖത്തിലാണ്. ആദ്യത്തെ ഊത്തിലല്ല, രണ്ടാമത്തെ ഊത്തിൽ. ആദ്യത്തെ ഊത്ത് എല്ലാം നശിക്കും, രണ്ടാമത്തേതിലെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന്. ഇവിടെ സൂറത്തു ഹാക്കയിൽ ഫൈദാ നുഫിഖ ഫിസ്സൂരി നഫ്ഖത്തുൻ വാഹിദ, സൂറിൽ ഒരൊറ്റ ഊത്ത് ഊതപ്പെടുമ്പോൾ വഹുമിലത്തിൽ അർളു വൽ ജിബാലു ഫദുക്കത ദക്കത്തൻ വാഹിദ, ഭൂമിയുടെ പുറത്തുള്ളതെല്ലാം, ഭാരങ്ങളെല്ലാം, പർവ്വതങ്ങളെല്ലാം, എന്തൊക്കെയുണ്ടോ അതെല്ലാം ഫദുക്കത ദക്കത്തൻ വാഹിദ, എല്ലാം നശിച്ച് തകർന്ന് തരിപ്പണമായി പോകും എന്ന് ഖുർആൻ. ഫയൗമഇദിൻ വഖഅത്തിൽ വാഖിയ, അന്നത്തെ ദിവസം ഈ സംഭവിക്കേണ്ടതൊക്കെ സംഭവിക്കുക തന്നെ ചെയ്യും. വൻശഖത്തിസ്സമാഉ, ആകാശങ്ങൾ പിളർന്ന്, ഫഹിയ യൗമഇദിൻ വാഹിയ, എല്ലാം നശിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ആ ഒരു സന്ദർഭമെന്ന് സൂറത്തു ഹാക്കയിൽ പറയുന്നുണ്ട്. എന്നാൽ സൂറത്തു യാസീനിലെ 51-ാമത്തെ ആയത്ത് വനുഫിഖ ഫിസ്സൂരി ഫൈദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർകദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ ഇൻ കാനത് ഇല്ലാ സ്വൈഹതൻ വാഹിദ ഫൈദാ ഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. സൂറത്ത് യാസീനിൽ നമുക്ക് പലർക്കും മനപ്പാഠമുള്ള ഭാഗമാണ്. അതിൻ്റെ 51-ാമത്തെ സൂക്തം വനുഫിഖ ഫിസ്സൂരി, സൂറിൽ ഊതപ്പെടുമ്പോൾ, കാഹളത്തിൽ ഊതപ്പെടും. ഫൈദാഹും മിനൽ അജ്ദാസി, ഖബറുകളിൽ അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള എല്ലാവരും ഇലാ റബ്ബിഹിം യൻസിലൂൻ, റബ്ബിങ്കലേക്ക് ഇങ്ങനെ സൊഫൻ സൊഫ വരി വരിയായി ഇങ്ങനെ റബ്ബിങ്കലേക്ക് ഇങ്ങനെ ചെന്നടുക്കുകയാണ്. അപ്പോ ഈ ഖബറിൽ നിന്ന് വരുന്ന ഓരോരുത്തരും ഇങ്ങനെ പറയാ, ഖാലു അവര് പറയും, യാ വൈലനാ മൻ ബഅസനാ മിൻ മർക്കദിനാ, ആരാണ് ഞങ്ങളെ ഈ ഉറക്കിൽ നിന്ന് ഞങ്ങളെ ആരാണ് ഉണർത്തിക്കൊണ്ടുപോകുന്നത്? മൻ ബഅസനാ, ആരാണ് ഞങ്ങളെ ഉയർത്തിക്കൊണ്ടുപോകുന്നത്, ഉണർത്തിക്കൊണ്ടുപോകുന്നത്? മിൻ മർക്കദിനാ, ഞങ്ങൾ ഉറക്കിലായിരുന്നല്ലോ, ഈ ഉറക്കത്തിൽ നിന്ന് ആരാണ് ഞങ്ങളെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്? ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഇത് റഹ്മാനായ റബ്ബിന്റെ സത്യമാണ്, കാര്യമാണ്. ഇത് റസൂലുകൾ മുർസലുകൾ സത്യപ്പെടുത്തി പറഞ്ഞ കാര്യ. വന്നവരൊക്കെ ഈ കാര്യം സത്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാനിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻ കാനത്ത് ഇല്ലാ സൈഹത്തം വാഹിദ, ഒരൊറ്റ അട്ടഹാസം. ഏയ്, ആദ്യത്തെ ഊത്തിൽ എല്ലാവരും മരിച്ച്, അത് തന്നെ ഭയങ്കരമായ ഘോര ശബ്ദത്തോടു കൂടിയുള്ള ഒരു ഊത്ത. അത് കഴിഞ്ഞിട്ട് ഇൻ കാനത്ത് ഇല്ലാ സ്വൈഹത്തം വാഹിദ, രണ്ടാമത്തെ അട്ടഹാസമാണ്, അതിശക്തമായ ഘോരശബ്ദം വരികയാണ്. ഫൈദാഹും ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ, എല്ലാവരും ഹാജരാകുകയാണ് നമ്മുടെ അടുത്തേക്ക്, അള്ളാന്റെ അടുത്തേക്ക് എല്ലാവരും ഹാജരാകുകയാണ്. ഇതാണ് സൂറത്ത് യാസീനിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അന്ത്യദിനത്തെക്കുറിച്ച്, അവസാനത്തെ നമ്മുടെ നാള് ഖിയാമം സംഭവിക്കുന്ന അവസ്ഥയെക്കുറിച്ച്. അതാണ് അൽ ഖാരിയ. അൽ ഖാരിയ, ആ ഭയങ്കര സംഭവം, മുട്ടിയലക്കുന്ന ഒരു ശബ്ദമുണ്ടാകുന്നു. ഖുർആൻ ചോദിക്കുന്നു, മൽ ഖാരിയ, എന്താണ് ആ മുട്ടിയലക്കുന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ? വമാ അദ്റാക മൽ ഖാരിയ, മുട്ടിയലക്കുന്ന സംഭവം എന്നാൽ നിനക്കെന്തറിയാം? അന്ന് ഇതൊക്കെ സംഭവിക്കും. അതിന്റെ വിശദീകരണമാണ് ഈ സൂറത്ത് ഹാക്കയിലെയും സൂറത്ത് യാസീനിലെയും വന്നിട്ടുള്ള ഈ ഭാഗങ്ങൾ. ഇതാണ് അന്ത്യദിനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംഗതികൾ. അത് കഴിഞ്ഞ് അന്നത്തെ ഒരവസ്ഥ പറയാണ് ഈ സൂറത്തിൽ, യൗമ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ്. അന്ന് ജനങ്ങളുടെ സ്ഥിതി എന്താണെന്ന് നിങ്ങൾ? ഫയകൂനുന്നാസു, ജനങ്ങൾ അന്നത്തെ ദിവസമായി തീരും കൽ ഫറാശിൽ മബ്സൂസ്, ചിന്നിച്ചിതറിയ പാറ്റകളെ പോലെ. നമുക്കറിയാം, പാറ്റ പൊടിനെ നമ്മൾ കാണലുണ്ട്, അതിൻ്റെ ഇടങ്ങേറും അതിൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ നമ്മൾ അനുഭവിക്കലുമുണ്ട്. പാറ്റ എവിടുന്നാ അത് പൊടിനത്? അങ്ങനെ പാറ്റ പറക്കുന്ന പൊടിഞ്ഞു വരുന്ന പാറ്റകളെ പോലെ, ഈ ഫറാശികളെ പോലെ മനുഷ്യന്മാരായിത്തീരുന്ന, മബ്സൂസ് എന്ന് പറഞ്ഞാൽ ചിതറപ്പെട്ട പാറ്റകളെ പോലെ അന്ന് മനുഷ്യൻ, അന്നത്തെ ദിവസം മനുഷ്യൻ ആയിത്തീരുന്ന ദിവസമാണത്. അതേപോലെ വതകൂനുൽ ജിബാലു, അന്നത്തെ ദിവസം പർവ്വതങ്ങളായിത്തീരുന്നത് കൽ ഇഹ്നിൽ മംഫൂഷ്. ഇഹ്ന് എന്ന് പറഞ്ഞാൽ രോമ, മംഫൂസ് എന്ന കടയപ്പെട്ട രോമം, കടയപ്പെട്ട രോമം പോലെ, കടയപ്പെട്ട രോമം. നമ്മൾ ഉന്നം കടഞ്ഞാൽ എന്നാണ് സ്ഥിതി നമുക്ക് അറിഞ്ഞൂടെ? അങ്ങനെ അങ്ങ് വിചാരിച്ചേ, അതുപോലെയാണ് മനുഷ്യന്റെ സ്ഥിതി അന്നത്തെ ദിവസം. അതേപോലെ തന്നെ പർവ്വതങ്ങളൊക്കെ തന്നെയും കടയപ്പെട്ട രോമം പോലെയായിത്തീരുന്നു. അതാണ് ആ മഹാസംഭവം അൽ ഖാരിഅ എന്ന് പറയുന്ന ഭയങ്കരമായ മുട്ടിയലച്ചുണ്ടാക്കുന്ന ശബ്ദം. അതാണ് അന്നത്തെ രക്ഷ. ആർക്കാന്നറിയാൻ കിട്ടി? അന്നത്തെ ദിവസം രക്ഷ ഒടുവിൽ കലാശം, ഒടുവിൽ അവസാനം എന്താ സ്ഥിതി? ഫഅമ്മാമൻ സകുലത് മവാസീനു. എല്ലാവർക്കും മീസാനുണ്ട്, അതിലൊരു സംശയവുമില്ല. മീസാനുണ്ട് എന്നതിൽ സംശയമില്ല. ഏതൊരാളുടെ തുലാസുകൾ അഥവാ തൂക്കം ഖനം തൂങ്ങുന്നുവോ, ആരുതാണോ തൂക്കം കൂടുന്നത്, ഫഹുവ ഫീ ഈശത്തിർ റാളിയ, അവനെ സംബന്ധിച്ചിടത്തോളം അവൻ തൃപ്തികരമായ സന്തോഷകരമായ ജീവിതത്തിലാണ്. അപ്പം സന്തോഷം ഉണ്ടാകണമെങ്കിൽ, ആനന്ദം ഉണ്ടാകണമെങ്കിൽ, സമാധാനം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ തുലാസിൽ കനം വേണം. തുലാസിൽ കനം തൂങ്ങണമെങ്കിൽ നമ്മൾ ആഖിറത്ത് ലക്ഷ്യം വെക്കണം. ആഖിറത്ത് ലക്ഷ്യം വെച്ചാ പോരാ, അതിനുവേണ്ടി നമ്മൾ ഓടണം, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ദുനിയാവിന്റെ കാര്യത്തിന് നമ്മൾ വലിയ ആവേശവും ഉഷാറും താല്പര്യമൊക്കെ കാണിക്ക്, അത് പോരാ. വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. വമൻ അറാദൽ ആഖിറ, ആഖിറത്ത് ഉദ്ദേശിക്കുക, വസആ സയ്യഹാ വഹുവ മുഅ്മിൻ, വെറുതെ പോലെ മുഅ്മിനായി കൊണ്ട് അതിന് പരിശ്രമം നടത്തുകയും വേണം. എങ്കിൽ ഫൗലായിക കാന സയ്യുഹും മഷ്കൂറാ, അത്തരത്തിലുള്ള ആളുകളുടെ ഓട്ടം, അവരുടെ പരിശ്രമം അള്ളാഹു നന്ദിയോടുകൂടി സ്വീകരിക്കുമെന്നതാണ്. അപ്പൊ തുലാസിൽ കനം തൂങ്ങണമെങ്കിൽ നല്ല ഓട്ടം ഓടണം. അങ്ങനെ ഓടി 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 പരിശ്രമിച്ച് സൈ നമുക്കറിയാലോ, സഫാ മർവക്കിടയിലുള്ള സൈ എന്താ ഓട്ട. ആ ഓട്ടം തന്നെയാണ് നമ്മൾ ദുനിയാവിൽ ഓടേണ്ടത്. സ്വർഗം കിട്ടണമെങ്കിൽ നന്നായിട്ട് കഠിനമായി അധ്വാനിക്കണം തന്നെ. എന്നാൽ അമ്മാമൻ ഖഫത്ത് മവാസീനു, ഏതൊരുത്തന്റെ തുലാസ് കനത്തിൽ കനം തൂങ്ങിയിട്ടില്ല, അവിടെ കുറവാണ്, ലഘുവാണ് എങ്കിൽ ഫഉമ്മുഹു, അവന്റെ ഉമ്മ. ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പഠിച്ചത്? മാതാവ് എന്നാണ് നമ്മൾ പഠിച്ചത് അല്ലേ? ഉമ്മ, ആ ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മനെ, ഉമ്മ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സങ്കേതമാണ്, നമുക്ക് പോകാനുള്ള ഒരു ഇടം നമ്മുടെ ഉമ്മനെ കുറിച്ച്. അങ്ങനെയാ അത് തന്നെയാ ഖുർആൻ ഇവിടെ പ്രയോഗിച്ചത്. ഫഉമ്മുഹു ഹാവിയ, അവന്റെ സങ്കേതം ഹാവിയയാണ്. ഹാവിയ എന്ന് പറഞ്ഞാൽ നരകത്തിന്റെ ഒരു പേര്, ഹുത്തമ എന്ന് പറഞ്ഞാൽ നരകത്തിന്റെ മറ്റൊരു പേര്. അങ്ങനെ കുറേ പേരുകളുണ്ട് നരകത്തിന്. അതിൽപ്പെട്ട ഒരു പേരാണ് ഹാവിയ. അത് കുറച്ച് ഗർത്തം കൂടുതലുള്ളതാണ്. ഹാവിയന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ കുറച്ച് നല്ല ആഴമുള്ളതാണ്. എത്ര ആൾക്കാരെ അതിലേക്ക് കൊണ്ടുപോയി തള്ളാം. അഗാധമായ നരകമെന്നാണ് ഹാവിയക്ക് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വമാ അദ്റാക മാ ഹിയ, ഹാവിയ എന്താണെന്ന് നിനക്കെന്തറിയാം? ഹാവിയ എന്നതിനെക്കുറിച്ച് നീ എന്താ മനസ്സിലാക്കിയത്? ഖുർആൻ തന്നെ പറഞ്ഞു തരിക. നാറുൻ ഹാമിയ, നാറാണത്. ഹാവിയ എന്ന് പറഞ്ഞാൽ നാറുൻ നരകമാണ്. ഹാമിയ ശക്തമായ ചൂടുള്ള ചൂടേറിയ നരകമാണ് ഈ ഹാവിയ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതാണ് നരകത്തിന്റെ സ്ഥിതി. സ്ഥിതിഗതി വളരെ മോശമാകുന്ന അവസ്ഥ വന്നാൽ സംഭവിക്കുന്നത് ഇതൊക്കെയാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ദുനിയാവിൽ ജീവിക്കുന്ന കുറഞ്ഞ കാലം ദുനിയാവിനോടൊപ്പം ദുനിയാവ് ഇങ്ങനെ ദുനിയാവ് ദുനിയാവ് എന്ന് പറഞ്ഞിങ്ങനെ ഓടി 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 നമ്മൾ വിയർക്കണ്ട. അതോടൊപ്പം ആഖിറത്തിൽ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ അതുകൂടി ലക്ഷ്യം വെച്ചിട്ട് വേണം നമ്മൾ ഓടാൻ. അങ്ങനെ ഓടി നമ്മൾ മത്സരിച്ച് വസാബിഖൂ ഇലാ മിർ റബ്ബിക്കും, നിങ്ങളെ റബ്ബിങ്കൽ നിന്നുള്ള മഗ്ഫിറത്തിന് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി മത്സരിക്കണം. അങ്ങനെ മത്സരിക്കാൻ കിട്ടുന്ന ഒരവസരം നമ്മളിലേക്ക് ഇതാ വരാൻ പോവുക. എണ്ണി വിരലുകൊണ്ട് എണ്ണി തീർക്കാൻ പറ്റിയ ദിവസേ ഉള്ളൂ. പരിശുദ്ധ റമദാൻ സമാഗതമാവുകയാണ്. അത് നമ്മൾ മഗ്ഫിറത്തിന് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് നൽകുന്ന ഒരു എന്താ പറയുക, ഓഫറുകളുടെ ഒരു കാലം. അത്രയും നന്മകൾ വാരിക്കൂട്ടാനുള്ള ഒരു സമയമാണ് പരിശുദ്ധ റമദാൻ. അതാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതിനുവേണ്ടിയാകണം നമ്മളുടെ തയ്യാറെടുപ്പ്. നമ്മൾ ഒരുങ്ങാൻ സമയമായി. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും എല്ലാം അതിലേക്ക് കാതോർത്ത് നിന്ന് നമ്മൾ റെഡിയായി നിൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ സമാപ്തമാക്കുമ്പോൾ അതിനെ മുന്നോടിയായിക്കൊണ്ട് അതിനെ ഒരുങ്ങാനും ആ നിയ്യത്തോടുകൂടി ഇനിയുള്ള ദിവസങ്ങൾ കഴിച്ചു കൂട്ടുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യനിഷേധികൾക്ക് വേണ്ടി അള്ളാഹു തആല തയ്യാറാക്കി വെച്ചിട്ടുള്ള, മുജ്രിമുകൾക്ക്, കുറ്റവാളികൾക്ക് അള്ളാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ള ആ തീക്കുണ്ടാരം, നരകം, അതിൽ നിന്ന് അള്ളാഹു തആല നമ്മെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. വളരെ സമാധാനത്തോടുകൂടി, വളരെ ആനന്ദത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ മുത്തഖികളിൽ, അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമകളിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഈ സമയത്ത് നമ്മൾ ഒരുമിച്ച് കൂടി അള്ളാഹുവിൻ്റെ കലാം നമ്മൾ പറയുന്നു, കേൾക്കുന്നു. ഇതൊക്കെയും അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. മലക്കുകളാൽ പൊതിയപ്പെട്ട ഒരു സദസ്സാണിത്. അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ എല്ലാ അർത്ഥത്തിലുമുള്ള ആ നന്മ നിറഞ്ഞ ഒരവസ്ഥയാണ്. അള്ളാഹു തആല എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും അതിനർഹമായ പ്രതിഫലം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. സത്യം ഉൾക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സഹോദരങ്ങൾ, സഹോദരികൾ വീടുകളിൽ, ആശുപത്രികളിലൊക്കെ രോഗികളായി കഴിഞ്ഞു കൂടുന്നവർ, അള്ളാഹു തആല അവർക്കൊക്കെ അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവേ, ഈ ഓട്ടം എന്നാണോ അവസാനിക്കുന്നത്, അവസാന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് നിന്റെ സന്നിധിയിലേക്ക് വളരെ ശാന്തമായി നിന്നിലേക്ക് വരാനുള്ള മഹാഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹുവേ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്.
ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم مقلب القلوب ثبت قلوبنا على دينك. اللهم مصرف القلوب صرف قلوبنا على طاعتك. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.